ഹായ് ചേട്ടാ, ഷഹനാസ് ചേട്ടാ, ഹലോ ഹായ്. ലൈക്ക് അടിച്ച് thank you ചേട്ടാ. പിന്നെന്തുണ്ട് വിശേഷം? സുഖാണോ? Hi Nagaraj, hi, hello. Hi Madhusoodanan, hi hi. എന്താ വിശേഷം? വിശേഷമൊന്നുമില്ല, മഴ പനി മഴ പനി, ഇത് തന്നെ വിശേഷം. അവിടെ എന്തുണ്ട് വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? ഇല്ല ഇല്ല, ഫുഡ് കഴിച്ചില്ല. പിന്നെന്തുണ്ട് ഫ്രണ്ട്സ്? എല്ലാരും സുഖം? 100 ലൈക്ക് ആണ്. അതെ അതെ, 100 ലൈക്ക്. ഹായ് സുജ്, ഹായ് ചേട്ടാ. എന്ത് അറിയത്തില്ല. ഹായ് ചേട്ടാ, എന്തുണ്ട് വിശേഷം? പനിയൊക്കെ ആയതുകൊണ്ട് ശോകമാണ് ആകെ. ഹായ് മിഥുൻ, ഹായ്. എവിടെ ഉണ്ട്? എന്തുണ്ട് മിഥുൻ? ഹായ് മുഴുവൻ കാൾ, ഹായ്. വിച്ച് വാച്ചവർ എത്രയായി? വാച്ചവർ 3600. ഹായ് മായാവി, റീൽസ് ഇട്ടോളൂ, വീഡിയോ നന്നായിട്ടുണ്ട്. Thank you. Reels ചെയ്യാൻ പറ്റുന്നില്ല ഏട്ടാ, ഓരോ ഓരോ ഇതിന്റെ ഇടയ്ക്ക് തട്ടിക്കൂട്ടാൻ കുറച്ചേ പറ്റുന്നുള്ളൂ. പനി മാറി, കുറവുണ്ട് കുറവുണ്ട്. ഷിന ഷിഹാബ് ഹായ്, ഷിഹാന ഷിഹാബ് ഹായ്. എന്തുണ്ട്, സുഖാണോ ഷിഹാബ്? Hi, hello.
No, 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 no. Friends, ആ 23 പേര് വന്നിട്ട് വാവയുണ്ട്. 23 പേര് വന്ന് ആകെ 4 ലൈക്കേ ഉള്ളൂ. ബാബ ഒരു ടാറ്റ പറഞ്ഞേ. സുമേഷ് സുഖാണ്? അവിടെ എന്തുണ്ട് വിശേഷം? സുഖാണോ സുമേഷ്? ഇപ്പൊ വീടെത്തിയുള്ളൂ. ഓക്കെ, വീട്ടിലെല്ലാവർക്കും സുഖാണോ? ഷഹനാസ് ബ്രോ ഹായ്. ഷിഹാബ് ഹായ്. മായാവി, പിന്നെ എന്തുണ്ട് വിശേഷം? സുഖാണോ? എന്തുണ്ട് വിശേഷം? വീട്ടിലെല്ലാവർക്കും സുഖാണോ? Okay, hi Yaseem, hello. സുഖം, കുഴപ്പമില്ല, സുഖമായിട്ടിരിക്കുന്നു. മായാവി, പിന്നെന്താണ്? ഹായ് വിജിൻ, ഹലോ, സുഖാണ്. ഹായ് ഹായ് ഹലോ, ഞാൻ അബി ഹരിപ്പാട്. ശംഭോ മഹാദേവ്. ഹായ് അബി, എന്തുണ്ട് വിശേഷം? നൗഫൽ ഹായ്, എന്താ വിശേഷം? ആ പനിയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്നു അബി. ഹായ് മെഹർബൻ, ഹലോ, ഹായ് ഹായ് ഹലോ. ആകെ 6 ലൈക്കോ? നിങ്ങൾ ആരും ലൈക്ക് അടിക്കുന്നില്ല ഫ്രണ്ട്സ്. നിങ്ങൾ എന്താണ് ലൈക്ക് അടിക്കാതെ? കുറച്ച് തിരക്കുണ്ട്. ഓക്കെ ഏട്ടാ, thank you for coming. Videos ഒക്കെ കാണണം, ഷോർട്സ് ഒക്കെ കാണണം, ടൈം ഉള്ളപ്പോൾ ലൈവിൽ വരണം. മുടി വെട്ടിയല്ലേ? ഉയ്യോ, ടാറ്റ പറഞ്ഞേ, ടാറ്റ പറഞ്ഞേ. എങ്ങനെ ടാറ്റ പറയണേ? ടാറ്റ ടാറ്റ, എങ്ങനെ ടാറ്റ? ടാറ്റ എങ്ങനെ പറയണേ? ടാറ്റ പറയുന്നത് എങ്ങനാ? ടാറ്റ എങ്ങനെ പറയുന്നേ? ടാറ്റ എങ്ങനെ പറയുന്നേ? മുടി വെട്ടിയില്ല അബി, നേരത്തെ വെട്ടിയതാ, ഇപ്പൊ വെട്ടിയല്ല. കുറഞ്ഞില്ലേ മക്കളെ? രഘുനാഥൻ, പനി കുറവുണ്ട് ചേട്ടാ, കുറവുണ്ട്. അമ്മ മോൾ മോനൊപ്പം ടീച്ചർ സുഖല്ലേ? സുഖാണ് അബി. അവിടെ എന്തുണ്ട്? ബൈ ചേച്ചി, കഴിച്ചിട്ട് വരാം. ഓക്കെ മായാവി, ഞാൻ വോളിബോൾ കഴിഞ്ഞ് വന്നേ ഉള്ളൂ, ഫ്രഷ് ആവട്ടെ. ഓക്കെ അബി. യസീൻ hi. Mayavi hi, hello. Sarafuddin പറയുന്ന വാക്ക്. ഹായ് ചേട്ടാ, ഹായ്, ഹലോ, സുഖാണോ? എന്തുണ്ട് വിശേഷം? Okay scene bro.
കിടുമഴ സുഖം. അതെ, കിടുമഴയല്ലേ, സുഖമായിട്ടിരിക്കട്ടെ. Hello Devi, hi thunder boy, എന്തുണ്ട് വിശേഷം? ഹലോ ഹായ് രാജേഷ്, കെട്ടിയാൻ വിളിച്ചുവല്ലോ, വിളിച്ചു. AK duty hi, hello hi bro. ഞാൻ AK duty കുറേ നോക്കി, എനിക്ക് ആ കമന്റ് ഒക്കെ അങ്ങ് പോയിരുന്നു കേട്ടോ. ഞാൻ ആ സെർച്ച് ചെയ്തിട്ട് എനിക്ക് പേര് കിട്ടിയില്ല ചാനലിന്റെ. യെസ്, നിങ്ങൾക്ക് സുഖമാണോ? എനിക്കിവിടെ സുഖമാണ്. യെസ്, ഞങ്ങൾക്ക് സുഖമാണ്, എല്ലാവർക്കും പനിയാണ് ബ്രോ, അത്രയേ ഉള്ളൂ. ഹായ് വാവാ, ഹായ് ഉമർ. നിങ്ങൾ ആരും ലൈക്ക് അടിക്കുന്നില്ല ഫ്രണ്ട്സ്, ലൈക്ക് അടി സപ്പോർട്ട്. മഴ മഴ കുട കുട. അതെ, മഴ മഴ കുട കുട. സുഖമാണോ കുഞ്ഞേ? ദൈവം, ആഹാ, ദൈവമൊക്കെ മെസ്സേജ് അയക്കാൻ. സുഖമാണ് ദൈവം. ദൈവത്തിന് എന്തുണ്ട് വിശേഷം? The fit fun hi baby G കാനക്കായ നെയ് നെയ് നെയ്. ഹായ് ആദി, ആദി ഹായ് ആദി. എന്താ ദേവി എന്നോടാണോ? അല്ല, തണ്ടർ ബോയിയോടല്ല ചോദിച്ചു പറഞ്ഞത്, AK ഡ്യൂഡിയോടാണ് പറഞ്ഞത്. പിന്നെന്താണ് ഫ്രണ്ട്സ്? ഒന്നും പറയണ്ട ഫ്രണ്ട്സ്. വള വേണോ? വള തരാം. ഒന്നും പറയണ്ട ഫ്രണ്ട്സ്. ഇവിടെ മൊത്തം എന്താ ഓരോ പാരകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്, കുരിശുകൾ. എന്താ ഒരു എലി കാരണം രാത്രി കിടന്നുറങ്ങാൻ പറ്റത്തില്ല. എലി കട്ടിന്റെ പുറത്തുനിന്ന് എലി വന്നിട്ട് അവിടെ ബേസ് ബോർഡൊക്കെ മണ്ടയ്ക്കുണ്ട്, അതെല്ലാം വലിച്ചു വാരിയിട്ട് ഇപ്പം ഞാൻ അതിന്റെ ക്ലീനിങ് ആയിരുന്നു. വാവയെ നോക്കിയേ, വാവയെ നോക്കി. യെസിൻ പനി എന്താ മോളെ പറയണ്ട, പനി എന്താ മോളെ പറയണ്ട. അതെ, സിറാജുദ്ദീൻ ഹായ്. പബ്ജിന്റെ ഞാൻ ക്യാ ഹേ. രാജേഷ് ശ്രീക്ഷിത ഓക്കെ, ഞാൻ കമൻറ്റ് ചെയ്യാം. Okay bro. Manish hi, Manish hi. Baby girl hello. Sumi hi. ഞാൻ അബി തന്നെ, പക്ഷെ എന്റെ പ്രൊഫൈൽ മാറ്റിയെന്ന് മാത്രം. ഓക്കെ അബി. എങ്ങനെ എങ്ങനെയാ ടാറ്റ പറയുന്ന കാണിച്ചേ, ടാറ്റ പറയേ. എങ്ങനെ മാമച്ചി ടാറ്റ പറയുന്നേ? എവിടെ പോണം? അമ്മച്ചി. ഓക്കെ അബി. പിന്നെന്താണ്? മെഗാസ്റ്റാർ മുഹമ്മദ് കുട്ടിയെ അറിയുമോ? ഇല്ല. Support all Abi. Abhijith നീ പോടി. ആദം ആ എലി ഹസ്ബൻഡ് ആണോ? ഏയ് അല്ലല്ല. ശരണു വാവേ Sharanu okay bye good. Okay bro, thank you for supporting. പാര നല്ല പാര, പാര നല്ല പാര. അതെ, പാര നല്ല പാര. ഏ തുമാര ചോക്ര മൂക്കുത്തി മൂക്കുത്തി. Hi Sunil Kumar hi, welcome. Aneesh hi. Prakriti hi, like it, thank you Prakriti. Sirajuddin hi. ഞാൻ ഓണത്തിന് വരും. ആണോ? അപ്പോൾ ഓണത്തിന് മീറ്റ് ചെയ്യാം. Okay. Raja Durai hi.
ഞാൻ വീട്ടിയാ ഭൂതാല ശമൂത.
Shyam PS hi. Shyam.
Thank you bro. സിദ്ധുവേ. Hi Arun Raghunathan. Vavachi Tata. വാവ താഴെ ഇരുന്ന് കളിക്കുന്നു. മൂക്കുത്തി പുതിയതാണ്. അല്ലല്ല, മൂക്കുത്തി പുതിയതല്ലല്ലോ. രാജാ ദുരൈ സുധ ഹായ്. കറ്റാന എവിടാണ്? കായംകുളം കറ്റാന. സുജിത് ഹായ്. സുജിത് പൊന്നു ഹായ്. ഹലോ. ചോട്ടാ ചോക്രി ക്യാ കിത്തന ഏജ്? ചോട്ടാ ചോക്രി, ചോട്ടാ 9 months, ബെട്ടാ 4.5 years. Okay. Proper എവിടെ? കറ്റാനം ഭരണിക്കാവാണ്. ക്രേസി ബൈ വിത്ത് സൂര്യ ഹായ് ചേച്ചി. ഹായ് ബ്രോ, എന്തുണ്ട്? ആ പുതിയ ലുക്കൊന്നും ഇല്ല ബ്രോ, ഇതൊക്കെ പഴയ ലുക്കാണ്. വേണ്ട. Hi Sabith hi. AK duty ഞാൻ ചെയ്തു. Okay, Varkala beach. Okay Sabitha, ഇന്ന് നല്ല ഭംഗിയുണ്ട് കാണാൻ. Thank you bro. Shyam ഒന്നും കേൾക്കുന്നില്ല. കേൾക്കുന്നില്ലേ ശ്യാം PS? ഞാൻ പറയുന്നൊന്നും കേൾക്കുന്നില്ല, അതെന്താ ബ്രോ? ഷീന കുറെ നാളായല്ലോ കാണാതെ. ഹായ് ഷീന, welcome. എന്തുണ്ട് വിശേഷം? സുഖാണോ? സൗണ്ട് പോയി, ഇപ്പൊ കേൾക്കുന്നില്ലേ? കറ്റാനം ഭരണി നോക്കണം, നാട്ടിൽ വരുമ്പോൾ കാണാം. ശംഭോ മഹാദേവ, ഞാൻ പോകുന്നു. ഓക്കെ അബി എൻഡോ രാജേഷ് തിക് ബൈജി. ഓക്കെ. മൂക്കുത്തി മൂക്കുത്തി കണ്ടില്ല, എവിടെയും തെരഞ്ഞിട്ട് കണ്ടില്ല. മൂക്കുത്തിയാണ്. സപ്പോർട്ട് ചെയ്യണം സുരാജൻ ചേട്ടാ. ഇപ്പോൾ ഓക്കെ ആയി. ഓക്കെ ബ്രോ. അട്ടിക്കിട്ട് കെട്ടിക്കാ അട്ടിക്കിട്ട് ഗുണു നോട് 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 നോക്കി നോട് നോട് നോക്കിക്കേ. ആ ദാ നോക്കിക്കേ നോക്കിക്കേ നോക്കിക്കേ. തോണ്ട് ആരാണ് ആരാണ് അത്? ടിഷു ടിഷു ടിഷു. പിന്നെന്താണ് ഫ്രണ്ട്സ്? ഇപ്പോൾ ഓക്കെ ഓക്കെ. നിന്റെ അപ്പൻ ആ കുപ്പി മോച.
കുതിര തല്ലിപ്പൊടിച്ചു ഗെയ്സ്, കുതിര പോയി. അമ്മ ശ്രദ്ധിക്കാതെ വന്നെടുത്തതാ. പോട്ടെ, കഷ്ടമായിപ്പോയി, അത്യാവശ്യമായിപ്പോയി. എന്താ എടുത്ത് മാറ്റി വെക്കാൻ വയ്യായിരുന്നോ? അതിനെ എടുത്ത് ഞാൻ മാറ്റി വെച്ചതാ. സിദ്ധു വന്നത്
അതല്ല, അതില്ല.
അത് തെറിച്ചെങ്ങോട്ടൊക്കെയോ പോയി. വർക്കാവുന്നില്ല, എല്ലാം പോയി, കഷ്ടമായിപ്പോയി. ആ സുധീഷ്, ആ ഇല്ല തീർത്തില്ല കേട്ടോ. അജയ് കൊച്ചിക്കുവാണ്. കൊച്ചിനെ കരയിപ്പിച്ചൊന്നുമല്ല, ഒരു കാര്യം സൂക്ഷിക്കത്തില്ല. ഞാൻ തന്നെ കണ്ടില്ലേ, അതെടുത്ത് വഴി വെച്ചിനെ കരയിപ്പിക്കുക, കുതിരയുടെ എല്ലാം പൊട്ടിച്ചു കളഞ്ഞു കണ്ടോ. നോ ചേട്ടൻ, ഓക്കെ. ഓ സോറി, മൂക്കുത്തി അമ്മൻ. സരോജിനി ഹലോ. പിന്നെ സൂചിയല്ലേ, എന്തോ പൊട്ടി. അതെ പൊട്ടി, കുതിര പൊട്ടി, എന്തോ താഴെ വീണല്ലോ പാവം കൊച്ച്. ചേച്ചി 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 ഹായ് മെഹർബൻ ഹായ് സമിരാജ്. എന്തിനാ വഴക്ക് പറയുന്നത്? വഴക്ക് പറഞ്ഞല്ല, സൂക്ഷിക്കാതെ ഞാൻ വാവ കളിച്ചോണ്ടിരുന്ന എടുത്തിട്ട് മാറ്റി വെച്ചത്. അത് അമ്മ ശ്രദ്ധിക്കാതെ വന്ന് താഴോട്ടും ഇട്ട്. ഇതൊക്കെ കണ്ടില്ലേ, ഞാൻ ഓടത്തില്ല. ടോയ്സ് അല്ലേ, കുപ്പിംഗ് ക്ലാസ് അല്ലല്ലോ.
ഇത് മാറ്റത്തില്ല.
സഹാസായി വഴക്ക് പറഞ്ഞ അത് ശ്രദ്ധ പോയില്ലേ, ഇനിയും പറഞ്ഞിട്ടായിരുന്നു. അത് അപ്പ മരിക്കുന്നതിന് മുന്നേ അപ്പയുടെ ഓർമ്മയ്ക്കായിട്ട് തന്നായിരുന്നു. ആകെ ഉള്ളൊരു കുതിരയായിരുന്നു. കാസിം ഹായ് ഹലോ. അപ്പ കൊണ്ട് കൊടുത്തായിരുന്നു അച്ഛൻ്റെ പെങ്ങളെ. പുള്ളിക്കാരി ഇപ്പൊ ജീവനോടില്ല. അപ്പൊ അപ്പയുടെ ഓർമ്മയ്ക്കായിട്ട് വെച്ചിരുന്നായിരുന്നു. ശബ്ദമൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ, കുതിര പോകുന്നതൊക്കെ കണ്ടില്ലേ? അതെല്ലാം പോയി.
ഇത് കൊള്ളാവോ?
അപ്പൊ വിഷമം വരില്ലേ?
ഇത് കൊള്ളാവോ?
ഇനിയും കൊള്ളത്തില്ല, എല്ലാം പോയി.
ഞാൻ സ്റ്റിക്കർ തരാം.
സ്റ്റിക്കർ തന്നാലൊന്നും ഇത് പോകത്തില്ല, എല്ലാം പോയി.
അവ അതുപോലെ സ്റ്റിക്കർ ഒട്ടിച്ചാ പോകത്തില്ല.
സാരമില്ല, കുട്ടികളല്ലേ. അതെ അതെ, കുട്ടിയല്ല തല്ലിപ്പൊട്ടിച്ചത്, അമ്മയാണ്. അമ്മ ശ്രദ്ധിക്കാതെ വന്നിട്ടാ. ഹലോ, കുതിര ഓടിപ്പോയതാവും. അതെ, നെറ്റ് ലോ ആണോ? ക്വാളിറ്റി ഇല്ല. ആ, നെറ്റ് കുറവാണ്. അച്ഛൻ നെറ്റ് ഓഫ് ആക്കിയോ? എന്തോ താഴെ വീണല്ലോ. ആ കുതിര താഴെ വീണു. പാവം കൊച്ചു. ചേച്ചി ചേച്ചി. അതെ ശ്യാം, സാരമില്ലെന്നേ, പോട്ടെ. ഓക്കെ ശ്യാം. സഹസ്ര എവിടെ? സഹസ്രയോ? സഹസ്രയല്ല, ശ്രീക്ഷിതേന്ന്. ഹായ്, ക്ലിയർ ഇല്ല ചേച്ചി. ക്ലിയർ ആവുന്നില്ലേ? സോറി സോറി. അവിടെ പേര് മായ. നെറ്റ് ഓഫ് ആക്കി പോയി.
നെറ്റ് റേഞ്ച് ഒന്നുമില്ല, നിനക്കെന്താ ചുമ്മാ കാശ് കിട്ടുന്നുള്ളൂ. ഞാൻ അവനോട് കഴിഞ്ഞ ദിവസം പറഞ്ഞു, പിന്നെ
നെറ്റ് കുറവാണോ ഫ്രണ്ട്സ്? ഒരു മിനിറ്റ്. റേഞ്ച് കുറവാണ്. ഷജിൽ ഹായ്. അയ്യോ, ഷജിൽ കെ കുമാർ എന്തോ പറഞ്ഞല്ലോ. ഷജിലെ പോയി. ക്ലാരിറ്റി ഇവിടുത്തെ റേഞ്ച് അല്ലോ ഷജിലെ മെസ്സേജ്. അച്ഛൻ തരിപ്പിലാണോ? അല്ലല്ലോ Sudheesh. Maya too bad quality. അയ്യോ സോറി ഫ്രണ്ട്സ്, അത് ഇവിടെ റേഞ്ച് കുറവാണ്. ഒന്നാമത് വൈഫൈ ഉണ്ടെന്നാലും പറ്റുന്നില്ല. ഹായ് ചേച്ചി. Hi bro.
ആ കൂട്ടർ എന്തെങ്കിലും
ഹായ് ചേട്ടാ. കൊണ്ടു.
സ്റ്റിക്കർ വെച്ച് ഒട്ടിച്ചതല്ലേ?
ഹായ് ചേട്ടാ, എന്തുണ്ട് വിശേഷം? ഇപ്പൊ കാണാവോ ഫ്രണ്ട്സ്? ഇപ്പൊ കേൾക്കാൻ പറ്റുന്നുണ്ടോ? ഇതിൽ കൂടുതൽ ഇനി റേഞ്ച് അറിയത്തില്ല. ഇവിടുത്തെ നെറ്റ് വെച്ച് എന്നിട്ടും റേഞ്ച്. ഫ്രണ്ട്സ്, നിങ്ങളെല്ലാം കട്ട സപ്പോർട്ട് ഉണ്ടെന്നെല്ലാം മുന്നോട്ട് പോകാൻ പറ്റൂ. നിങ്ങൾ ആരും ലൈക്ക് അടിക്കുന്നില്ല. 20 ലൈക്ക് ആയതേ ഉള്ളൂ. ഇപ്പൊ ഓക്കെ ആയി. RX box, hello RX box. ഇപ്പൊ ക്വാളിറ്റി ഉണ്ട്. Thank you bro. സുഖമാണ്, അവിടെ സുഖമാണോ? Hi queen, hi bro. ചോറ് കഴിച്ചില്ല? നിങ്ങളുടെ 100 ലൈക്ക് കട്ട വെയിറ്റിംഗ് ആണ്. 20 പേരാ, 20 ലൈക്ക് ആയതേ ഉള്ളൂ. നിങ്ങൾ എനിക്ക് സത്യം പറഞ്ഞാൽ വയ്യ. എന്നാലും ഞാൻ പറഞ്ഞില്ലേ, വരാതിരിക്കാൻ പറ്റില്ലല്ലോ, വന്നല്ലേ പറ്റൂ. അതുകൊണ്ട് വരുന്നതാണ്. നിങ്ങളെല്ലാം കട്ട സപ്പോർട്ട്. അച്ഛൻ വൈഫൈ അടിച്ചു മാറ്റിയല്ലേ? ഏ ഇല്ല. I love you. Thank you bro. Like അടിച്ച് thank you. 22 like ആയാലും നിങ്ങൾ വിചാരിച്ച 100 ലൈക്ക് പെട്ടെന്ന് പറ്റും. നിങ്ങൾ എന്റെ കൂടെ കാണില്ലേ? വർക്കല ബീച്ച് അതെന്താ? വർക്കല ബീച്ച് മുമ്പേ മെസ്സേജ് ഇട്ടെന്തല്ലോ, മെസ്സേജ് ഇട്ടല്ലോ.
എന്താ ടാറ്റു അടിച്ചേക്കുന്നേ? ഹസ്ബൻഡിന്റെ നെയിമാണ്. Pro Anirudh hi, hello. Hi Sabith, hi Vishnu Aravind, welcome. Support ചെയ്യണം, വീഡിയോസ് ഒക്കെ കാണണം. 21 ആയില്ലേ? 21 ആയി, 25 ആയതേ ഉള്ളൂ. സബിത് 300 300 ലൈക്കൊന്നും ഇതുവരെ കിട്ടിയിട്ടില്ല ബ്രോ. സപ്പോർട്ട് ചെയ്യണം, വീഡിയോസൊക്കെ കാണണം. നമുക്ക് 100 ലൈക്കെങ്കിലും തന്നൂടെ?
അമ്മൂമ്മേ,
സിറോജ്, ഞാൻ ആരാ? അതെന്താ അങ്ങനെ ചോദിച്ചാ? ഞാൻ ആരാ? സിറോജുദ്ദീൻ ചേട്ടൻ. പേര് എനിക്ക് അങ്ങനല്ല ഞാൻ വിളിക്കുന്നേ. Vishnu okay okay, I am support, thank you pro Anirudh. Videos ഒക്കെ കാണണം, ഷോർട്സ് ഒക്കെ കാണണം. Okay, name and place. My name Devi എന്നാണ്, ആലപ്പുഴയിൽ നിന്നാണ്. സപ്പോർട്ട് ചെയ്യണം, വീഡിയോസ് ഒക്കെ കാണും. ജവലിയൂർ വർക്കല. ഓക്കെ സിറിൽ, സപ്പോർട്ട് ചെയ്യണം, വീഡിയോസ് കാണാം. ഒന്ന് ചിരിച്ചേ, ചിരിച്ച്. ഹായ്, നമസ്കാരം. ഹായ് പ്രശാന്ത് കുമാർ, സപ്പോർട്ട് ചെയ്യണം. ഷുവറായി ലൈക്ക് തരും. Thank you bro. Support ചെയ്യണം, വീഡിയോസൊക്കെ കാണണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ മുന്നോട്ട് പോകാൻ പറ്റും. ഇനി ലൈവ് എന്നാൽ ഇപ്പോൾ നെറ്റ് തീർന്നു, ഞാൻ സബ് ചെയ്യാം. ആണോ? ലൈവ് എന്നും 8 മണിയാകുമ്പോഴാണ് ചേട്ടാ, ഇല്ലെങ്കിൽ 8:30 ആകുമ്പോൾ വരും. സപ്പോർട്ട് ചെയ്യണം, വീഡിയോസൊക്കെ കാണാൻ. ടൈം ഉള്ളപ്പോൾ ലൈവ് വരണം. പ്രോ അനിരുദ്ധ് ഓക്കെ. ആലപ്പുഴയിൽ എവിടെ? ആലപ്പുഴയിൽ കായംകുളത്താണ് ബ്രോ. പ്രജിതീൻ ചേട്ടൻ എന്താ? Solo rider hi. ആലപ്പുഴയിൽ എവിടെയാ? കായംകുളം. നിന്റെ ഭർത്താവ് എന്നാ ലീവിൽ വരുന്നേ? അറിയില്ല. Solo rider hi. Najeeb hi. Vishnu നൈറ്റോ ഉള്ളോ ലൈവ്? അതെ, നമ്മളിപ്പോൾ ഒരു ടൈം വെച്ചേക്കുന്നത് 8 മണി. ആ ടൈമിലെ നമുക്ക് കുഞ്ഞൊക്കെ ഉള്ളതുകൊണ്ട് ആ ടൈമിലേ പറ്റത്തുള്ളൂ. ഞാനും ആലപ്പുഴയിൽ ചെങ്ങന്നൂരാണ്. ഓക്കെ വിഷ്ണു, സപ്പോർട്ട് ചെയ്യണം, വീഡിയോസ് ഒക്കെ കാണണം. ഹായ് ടീച്ചർ, ഹായ് വിനോദ്, എന്തുണ്ട് വിശേഷം? സുഖാണോ? അസ് എവിടെയാണ്? അസ് ആർമിയിലാണ്. ചാനൽ എന്താണ്? ചാനലെല്ലാം വീഡിയോ ഷോ മറ്റേ കോമഡി ഷോർട്സ് ആണ് ചെയ്തുകൊണ്ടിരുന്നത് ആദ്യം. ഇപ്പം ഞാൻ ഓണായിട്ട് എൻ്റെ സ്വന്തം കണ്ടന്റ്, എൻ്റെ ഡേ ടു ഡേ ലൈഫ്. ഞാൻ 100-ാമത്തെ ലൈക്ക് തരാം. ഓക്കെ മനീഷ് മനു, സപ്പോർട്ട് ചെയ്യണം, വീഡിയോസ് ഒക്കെ കാണണം. കുറച്ചൊക്കെ കാണിച്ചാൽ. ഹായ് സിസ്റ്റർ, ഗുഡ് നൈറ്റ്. അത് രാവിലെ ജോലി പോകണം. ഓക്കെ കാർത്തികേയൻ ചേട്ടാ, സപ്പോർട്ട് ചെയ്യണം, വീഡിയോസ് ഒക്കെ കാണണം. സുഖമാണ് ടീച്ചർ, സുഖമാണോ? അതെ സുഖമാണ്. സതീഷ്, അവിടെ നിന്നാണ് വിശേഷം? ഹായ് ചേച്ചി, I Lachu and Ninu. Hi Lachu and Ninu, welcome. Name എന്താണ്? നജീം. എൻ്റെ പേര് ദേവി എന്നാണ്. വീഡിയോസൊക്കെ കാണണം, ഷോർട്സൊക്കെ. നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിലേ മുന്നോട്ട് പോകാൻ പറ്റൂ. Thank you.
എന്താ സതീഷ അങ്ങനെ പറയുന്നത്? എനിക്ക് എൻ്റെ എല്ലാ സ്റ്റുഡൻസിനെയും എനിക്കിഷ്ടമാണ്. Sanoop hi Sanoop. Sudheesh Kannur hi Sudheesh Kannur, എന്തുണ്ട് വിശേഷം? സുഖമാണോ? കണ്ണൂർ എന്തൊക്കെയാണ് വിശേഷം? ഫുഡ് കഴിച്ചില്ല. നിങ്ങൾ 100 ലൈക്ക് കിട്ടിയിട്ടല്ലേ ഫുഡ് കഴിക്കൂ. 30 ലൈക്ക് ആയതേ ഉള്ളൂ ഫ്രണ്ട്സ്. ഓക്കെ, ഞാൻ നാളെ വരെ. ഇന്ന് തീരെ വയ്യ എനിക്കും മക്കൾക്കും. അയ്യോ, എന്താ പറ്റി? പനിയാണോ? പനിയാണെങ്കിൽ വെച്ചോണ്ടിരിക്കല്ലോ, ഹോസ്പിറ്റലിൽ പോണേ. വീഡിയോസൊക്കെ കാണണം, സമയമുള്ളപ്പോൾ സപ്പോർട്ട് ചെയ്യണം ചേട്ടാ. സുഖമായിട്ടിരിക്കൂ, വയ്യെങ്കിൽ ഹോസ്പിറ്റലിൽ പോകൂ. Hi hi Ammu's little world, hi, welcome. Support ചെയ്യണം. ഫസ്റ്റ് ടൈമാണ് ഇന്ന്. ഓക്കെ നജീബ് ചേട്ടാ, സപ്പോർട്ട് ചെയ്യണം, വീഡിയോസൊക്കെ കാണണം. എപ്പോഴാ ഉറങ്ങുന്നേ? ലേറ്റായിട്ട് ഉറങ്ങുന്നേ. ഭൂപലൻ ഹായ് സ്വീറ്റി, നിങ്ങൾക്ക് ரொம்ப അഴകായിട്ട്.
മൂന്ന് പേര് കൂടെ.
Okay, thank you bro, please support our channel. Bhoopal I killer girl. Oh really, thank you. Mohanraj, ഒരു ഗെയിം കളിക്കുക, പക്ഷെ ഒരു ടാസ്ക് ഉണ്ട്. നിങ്ങൾ ഒരാളോട് ഒരു കൈ കൊണ്ട് വായിൽ അമർത്തും, എന്നിട്ട് നിങ്ങളൊരു പാട്ട് പാടും. ആഹാ, very nice. Ditto hi, Jesus loves you and all your channel viewers. Thank you Ditto. Hamza കാണുന്നുണ്ട്, thank you. MB25 present. Hi bro, എന്തുണ്ട് വിശേഷം? നജീബ് ലൈവ് ഇല്ല, കഴിയാറായില്ല. ഞാൻ ചോദിച്ചു ടാറ്റു, ആ ടാറ്റു ദേന tattoo. Your native place Kayamkulam. ഇന്ന് ക്ലാസ്സിലെ ടീച്ചർ? ഇന്ന് പനിയാണ് ബ്രോ, എന്നാലും നിങ്ങളോട് സംസാരിക്കാന്ന് വെച്ച് വന്നതാണ്. സൈസ് ഫ്രണ്ട്സ്, കുഞ്ഞ് കരയുന്നു. ഒന്നാമത് എനിക്ക് ഓക്കെ അല്ല, അതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ ഇന്നും കൂടെ ഇല്ല ലൈവ് ഇടാതിരിക്കണ്ടെന്ന് കരുതി കയറിയതാണ്. 33 ലൈക്കായിട്ടുള്ളൂ, സാരമില്ല. Thank you Krish, support ചെയ്യണം. എത്ര മണി വരെ ഉണ്ട്? ഇപ്പം തീരണ ജീവയുടെ നാളെ 8 മണിയാകുമ്പം വരും. നാളെ വരണേ ഫ്രണ്ട്സ്. നിങ്ങളെല്ലാവരും നാളെ വരണം, എന്നെ സപ്പോർട്ട് ചെയ്യണം, വീഡിയോസൊക്കെ കാണണം. ഇന്ന് കുഞ്ഞ് കരയുന്നു, എനിക്ക് ഓക്കെ അല്ല.
അവിടെ ഇതങ്ങോട്ട് വെച്ചേക്ക്.
അപ്പോൾ ഓക്കെ, ബൈ, ഗുഡ് നൈറ്റ്.
എനിക്ക് വേണ്ട ഒരു കുതിര.